I P എല്ലിൽ ഇന്ന് ചെന്നൈ ബാംഗ്ലൂർ പോരാട്ടം. രാത്രി ഏഴരയ്ക്ക് ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം. പ്ലേ ഓഫ് ഉറപ്പിക്കാൻ ഇരു ടീമുകൾക്കും നിർണായകമാണ്.
കൊൽക്കത്ത, രാജസ്ഥാൻ, ഹൈദരാബാദ് പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പിച്ച മൂന്ന് ടീമുകൾ ഇവരാണ്. ബാക്കിയുള്ള ഒരേയൊരു സ്ഥാനത്തിനായി ചെന്നൈയും ബംഗളൂരുവും. ഇരു ടീമുകളും ഏറ്റുമുട്ടുമ്പോൾ ഒരു നോക്കൌട്ട് പോരാട്ടത്തിന്റെ വീറും വാശിയുമുണ്ട്. നിലവിൽ നാലാം സ്ഥാനത്തുള്ള ചെന്നൈക്ക് പതിനാല് പോയിന്റാണുള്ളത്. ആറാം സ്ഥാനത്തുള്ള ബാംഗ്ലൂരിന് പന്ത്രണ്ടും. റൺ റേറ്റിലും ചെന്നൈ തന്നെയാണ് മുൻപിൽ. അതിനാൽ ജയത്തിനപ്പുറം നേരിയ മാർജിനുള്ള തോൽവി പോലും ചെന്നൈക്ക് പ്ലേ ഓഫിലേക്ക് വഴി തുറക്കും. എന്നാൽ ബാംഗ്ലൂരിനെ സംബന്ധിച്ച് വിജയം അനിവാര്യമാണ്. വെറുമൊരു വിജയത്തിനപ്പുറം മികച്ച വ്യത്യാസത്തിലുള്ള വിജയം മാത്രമേ ബാംഗ്ലൂരുവിന് പ്ലേ ഓഫിലേക്ക് വഴി തുറക്കൂ. ചെന്നൈക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞത് പതിനെട്ട് റൺസിനോ രണ്ടാമത് ബാറ്റ് ചെയ്യുകയാണെങ്കിൽ പതിനെട്ട് പോയിന്റ് ഒരു ഓവറിനുള്ളിലോ ബംഗളൂരുവിന് ജയിക്കണം. ഇതിനെല്ലാം അപ്പുറം കാലാവസ്ഥയാണ് പ്ലേ ഓഫിലെ നാലാം ടീമിനെ നിശ്ചയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുക. കളി നടക്കുന്ന ബാംഗ്ലൂരിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് സൂചന. മഴ മൂലം കളി മുടങ്ങിയാൽ ലഭിക്കുന്ന ഒരു പോയിന്റുമായി ചെന്നൈ പ്ലേ ഓഫ് ഉറപ്പിക്കും. ബാംഗ്ലൂരുവിന്റെ വഴി പുറത്തേക്കാകും. അതിനാൽ മഴമേഘങ്ങൾ അകന്നു നിൽക്കണേയെന്ന പ്രാർത്ഥനയിൽ കൂടിയാണ് ബാംഗ്ലൂർ ആരാധകർ. Sports desk, Amrita news.